ചേട്ടാ, മൂന്നാക്കാരത്തി വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഉം.
നമ്മുടെ മോനെ കല്യാണക്കാര്യം കൊണ്ടുവന്നാണ്.
ആ, അതിപ്പോ ശരിയാവൂല.
അവനെന്തായാലും അവിടെ പഠിപ്പും കഴിഞ്ഞ ജോലിയും കിട്ടി. ഇപ്പൊ കെട്ടിച്ചില്ല, ഇവനെ എപ്പൊ കെട്ടിക്കാനാണ്?
അവന് ഇത്രപ്പുറത്ത് പ്രായമൊന്നും ആയിട്ടില്ല, പത്തിരുപത്തിനാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ. സമയമുണ്ട്, പിന്നെ ആവട്ടെ.
ഇപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിലാണ് ആൺപിള്ളേര് കെട്ടണത്. പണ്ടത്തെ പോലെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിലല്ല. ഇപ്പഴേ നോക്കി തുടങ്ങണം, എന്നാലേ കിട്ടുള്ളൂ.
ഇപ്പൊ ശരിയാവൂലടി, അതല്ല പറയണ, ഇപ്പൊ ശരിയാവൂല.
എന്ത് ശരിയാവൂലെന്ന്?
നിനക്ക് പറയണ മനസ്സിലാവണല്ലേ? ഇത് ആരുടെ വീടാണെന്ന് പറയൂ. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ എന്തെന്ന് പറയും? ചെക്കന് സ്വന്തമായിട്ട് വീടുണ്ടാന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? ഇതെല്ലാവർക്കും അവകാശമുള്ള വീടാണിത്. അപ്പന്, ചേട്ടന്മാർക്ക്, പെങ്ങക്ക് എല്ലാവർക്കും അവകാശമുള്ള വീടാണ്. നമ്മുടെ അതിലെപ്പോഴാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. പിന്നെ വീടില്ലാണ്ടാണ് കല്യാണം ആലോചിക്കണത്. നമുക്കൊരു ഇതില്ല. ചെ- പെണ്ണിൻ്റെ വീട്ടുകാർ ചോദിക്കില്ലേ ചെക്കന് വീടുണ്ടാ, സ്വന്തമായിട്ട് വീടുണ്ടാന്ന് ചോദിക്കുമ്പോൾ നമ്മ കിടന്ന് പരിങ്ങേണ്ടി വരില്ലേ? അത് മോശമല്ലേ അത്?
അതിനിപ്പോ ആരറിയാൻ പോണത് തറവാട് വീടാണെന്ന്? നമ്മുടെ വീടാണെന്ന് പറയണം. ഇപ്പൊ വീടില്ലാത്തവരൊന്നും കല്യാണം കഴിക്കൂല. വീടുണ്ടാക്കാലോ ഇനി.
എടി തിരക്ക് പിടിക്കണ്ട, നമുക്ക് സാവധാനം ഇവിടെ നിന്ന് മാറി ഒരു വീടൊക്കെ വെച്ചിട്ട് ആലോചിക്കാം. അവന് ഇത്ര പെരുത്ത് പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല.
നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങൾ അതിന് മുടക്കുറയുള്ളൂ. എന്തെങ്കിലും തീരുമാനിക്കും.
ഇതിലൂടെ എന്ത് പറയാനാണ്? ഏ എടി, നീ ഒരു കാര്യം പറയണ മനസ്സിലാക്ക്. നമ്മൊരു സ്വന്തമായിട്ടൊരു വീടില്ലാണ്ട് നമ്മൾ പെണ്ണാലോചിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. എടി, നിനക്ക് നമ്മുടെ കാര്യം തന്നെ എടുത്താൽ പോരെ? ഏ ഇപ്പം ഞാൻ നമ്മ കല്യാണിക്ക് നേരത്തെ എൻ്റെ വീട്ടുകാർ പറഞ്ഞു പോയി അവന് സ്വന്തമായിട്ട് വീടുണ്ടെന്ന്. കാര്യം ശരി, തറവാട്ട് വീടായിരുന്നു, എന്നാലും പറഞ്ഞു പോയി, നടക്കട്ടെ വെച്ചിട്ട് പറഞ്ഞു പോയി. അപ്പൊ നീ വന്ന് കെട്ടിക്കയറിയപ്പോൾ നീ കണ്ടപ്പോൾ എന്താണ്, എനിക്ക് ഒന്നുമില്ല. എന്തോരം പ്രശ്നങ്ങളുണ്ടായിരുന്നു, നീ എന്തോരം മാനസികമായിട്ട് ബുദ്ധിമുട്ടി, എനിക്ക് എന്തോരം മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടുകാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ കിടക്കല്ലേ ഈ സംഭവങ്ങൾ.
അത് അന്നത്തെ സാഹചര്യം അല്ലല്ലോ ഇന്ന്. ഇന്ന് അതുപോലെയാണോ? ഇന്ന് അവന് ജോലിയുണ്ട്, അവന് വീടാ പറമ്പാ എന്ത് വേണമെങ്കിലും ചെയ്യാ, മേടിക്കാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടായിട്ട് മതി. അതല്ലെങ്കിൽ നമ്മൾ പെണ്ണിൻ്റെ വീട്ടുകാരോട് പറയണം, ഇത് ഇന്നാണ് സംഭവം, തറവാട്ട് വീടാണ്, ചെക്കൻ്റെ പേരിൽ വേറെ ഒന്നുമില്ല, അവർക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ട് വേണം വീട് വെക്കാനായിട്ട്. നമ്മ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാണ്ട് നമ്മളില്ലാത്ത കാര്യം പറഞ്ഞ് അവന് പെണ്ണ് കെട്ടിക്കണ്ട, അത് ശാശ്വതമാവൂല. ഇപ്പം നീ പറഞ്ഞോട്ട് ചെയ്ത കാര്യങ്ങൾ ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് ചെയ്തു, നമ്മുടെ മുമ്പിൽ കിടന്ന് നമ്മുടെ മക്കൾ കിടന്ന് ബുദ്ധിമുട്ട് നമ്മൾ കാണേണ്ടി വരില്ലേ? ഇപ്പം നീ കിടന്ന് എന്തോരം ബുദ്ധിമുട്ടി, അത് നിൻ്റെ അമ്മയും വീട്ടുകാരും കണ്ടിട്ട് അവർക്ക് എന്തോരം വിഷമമുണ്ടായി. ഇപ്പം നമ്മുടെ മക്കൾ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ നമ്മ കണ്ട് വിഷമിക്കേണ്ടി വരും. അത് നമ്മുടെ മുമ്പിൽ ഒരു പാഠം കിടക്കുകയാണ്, അതിനെ ആവർത്തിക്കാൻ പാടില്ല.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം, എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മതി. അത് പറയണ നീ ഒന്ന് മനസ്സിലാക്ക്. അല്ലാണ്ട് നിന്നെ അവഗണിച്ച് പറയണതല്ല ഞാനത്. നമ്മുടെ മക്കൾ ബുദ്ധിമുട്ടാണ്ടിരിക്കാൻ വേണ്ടി പറയണതാണ്.